പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച kerala ത്തിൻ്റെ സമാരാധ്യനായ സഖാവ് വി എസിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് വി എസിൻ്റെ ഇതിഹാസ സമാനമായ ജീവിതത്തെക്കുറിച്ച്, ഇടപെടലുകളെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സഖാവ് വി എസ് പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കൊപ്പം കൃഷ്ണപിള്ള തുടങ്ങിയ kerala ത്തിലെ communist പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾക്കൊപ്പം ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ വിലയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തൊന്നിനാണ് രാജഭരണത്തിനും സാമ്രാജ്യത്വത്തിനും അതിൻ്റെ സാമൂഹ്യ സാമ്പത്തിക അടിസ്ഥാനമായ ജാതി ജന്മിത്വത്തിനുമെതിരായി പൊരുതി ഇന്നത്തെ ആധുനിക kerala നിർമ്മിച്ച ഒരു തലമുറയുടെ ധീരനായകൻ്റെ ഒരു നൂറ്റാണ്ട് നീണ്ടുനിന്ന ജീവിതം നിശ്ചലമായത്. വലിയ ചുടുകാട്ടിലെ ചിതയിലെ അഗ്നിനാളങ്ങൾ ആ വിപ്ലവകാരിയുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങുന്നതുവരെ പതിനായിരങ്ങളായി kerala വി എസിനോടൊപ്പം, ആ അനശ്വരനായ വിപ്ലവകാരിക്കൊപ്പം സഞ്ചരിക്കുന്നതാണ് നാം കണ്ടത്. തിമർത്തു പെയ്ത മഴയ്ക്ക് പോലും അണയ്ക്കാനാവാത്ത അഗ്നിജാലകളായി വി എസിന് അന്ത്യാഭിവാദ്യങ്ങളേൽപ്പിക്കാനെത്തിയ ജനസഞ്ചയം ഒറ്റക്കെട്ടായി വിളിച്ചു പറഞ്ഞത് വി എസിന് മരണമില്ലെന്നാണ്, വി എസ് ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നാണ്. vs achuthananthan അവസാനത്തെ കമ്മ്യൂണിസ്റ്റല്ലെന്നും വി എസിൻ്റെ ജീവിതത്തിൽ നിന്നും അദ്ദേഹം ജീവവായു പോലെ വിശ്വസിച്ചു പോകുന്ന മാർക്സിസത്തിൽ നിന്നും ആവേശം കൊള്ളുന്ന വി എസിൻ്റെ പോരാട്ടങ്ങളെയും പ്രസ്ഥാനത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു തലമുറ ഇവിടെയുണ്ടെന്നുമുള്ള പ്രഖ്യാപനമാണ് വലിയ ചുടുകാട്ടിൽ എരിഞ്ഞടങ്ങിയ ചിതയെ സാക്ഷിയാക്കി ജനസഹസ്രങ്ങൾ വിളിച്ചു പറഞ്ഞത്. സാമ്രാജ്യത്വത്തിനും ജന്മിത്വത്തിനുമെതിരായ പോരാട്ടങ്ങളിലൂടെ kerala നിർമ്മിച്ചെടുത്ത മതനിരപേക്ഷ ജനാധിപത്യ സമൂഹത്തെയും ക്ഷേമോന്മുഖ വികസന ഘടനയും തകർക്കുന്ന ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായ പുതിയ സമരമുഖങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് സഖാവ് വി എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം പുതിയ തലമുറയുടെ സമരാവേശമായി മാറിയത്. kerala ത്തിൻ്റെ സമൂഹ മനസ്സിൻ്റെ പ്രതിനിധാനമായി, പ്രതീകമായി വി എസ് മാറിയത്.
ആഗോളവൽക്കരണം തീക്ഷ്ണമാക്കിയ അഴിമതിക്കും രാഷ്ട്രീയ രംഗത്തെ ക്രിമിനൽവൽക്കരണത്തിനും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ വളർന്നു വന്ന നവസമ്പന്ന വർഗങ്ങൾക്കും സെക്സ് റാക്കറ്റുകൾക്കും പരിസ്ഥിതിയെ തകർക്കുന്ന വനക്കൊള്ളക്കാർക്കും അതേപോലെ തന്നെ ഈ കള്ള ലോട്ടറി മാഫിയകൾക്കും ഒക്കെ എതിരായിട്ടുള്ള ഇടപെടലുകളിലൂടെയാണ് പുതിയൊരു സമരോത്സുകമായ നൈതിക നൈതികത ഒരു നൈതിക രാഷ്ട്രീയം വളർത്തുകയാണ് kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് സഖാവ് വി എസ് ചെയ്തത്. communist ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ശക്തമായ ബഹുജന അടിത്തറയിൽ നിന്നുകൊണ്ട് വി എസ് നടത്തിയ ഇടപെടലുകളാണ് സെക്സ് റാക്കറ്റുകൾക്കെതിരായിട്ടുള്ള സൂര്യനെല്ലി ഉൾപ്പെടെയുള്ള കേസുകൾ, തോപ്പുംപടി, വിതുര തുടങ്ങിയ kerala ത്തെ ഞെട്ടിച്ച പെൺവാണിഭ സംഘങ്ങൾക്കെതിരായിട്ടുള്ള സമരങ്ങൾ, അതേപോലെ മതികെട്ടാൻ മല മുതൽ ജീരകപ്പാറ വരെ നീണ്ടു നിൽക്കുന്ന യു ഡി എഫ് സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി നടന്ന വനം കൊള്ളക്കെതിരായിട്ടുള്ള പ്രതിരോധങ്ങൾ, സമരങ്ങൾ, പൊതുമേഖലയും വിഭവങ്ങളും രാജ്യത്തിനകത്തും പുറത്തുമുള്ള കുത്തകൾക്ക് വിൽപ്പന നടത്തുന്ന അപനിക്ഷേപവൽക്കരണ നയങ്ങൾക്കെതിരായിട്ട് സമരങ്ങൾ, ഇതൊക്കെ തന്നെ സമകാലീന kerala ചരിത്രത്തിലെ വി എസ് നടത്തിയ ഉജ്ജ്വലമായ ഇടപെടലുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ kerala ത്തിൽ തീവ്രഗതിയിൽ വേരുറപ്പിക്കാൻ ശ്രമിച്ച ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും മുസ്ലിം വർഗീയതക്കും അത്തരം വർഗീയ തീവ്രവാദ സംഘങ്ങൾക്കുമൊക്കെ എതിരായിട്ട് ശക്തമായ നിലപാടുകളാണ് വി എസ് നടത്തിയത്. കോൺഗ്രസ് യു ഡി എഫ് നേതാക്കൾ ബി ജെ പിയുമായി നടത്തിയ രഹസ്യധാരണയിലാണ് രണ്ടായിരത്തി ഒന്നില് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയാവുന്നത്. ആ അവിശുദ്ധ ബന്ധത്തിൻ്റെ അണിയറ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരികയും ഹിന്ദുത്വത്തെ പുൽകിക്കഴിയുന്ന കോൺഗ്രസിൻ്റെ മതനിരപേക്ഷതക്കെതിരായ നിലപാടുകളെ തുറന്നു കാണിക്കുകയും ചെയ്തത് സഖാവ് വി എസ് ആയിരുന്നു. ബി ജെ പിയുടെ മൂന്ന് ശതമാനത്തിലേറെ വോട്ട് കോൺഗ്രസിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടുവെന്ന്, അത് ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നുവെന്നും പിന്നീട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന സി കെ പത്മനാഭൻ തന്നെ തുറന്നു സമ്മതിക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. മാറാട് ഒന്നും രണ്ടും സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അവിടെ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങളും ആ കടലോര ഗ്രാമത്തിൽ നിന്ന് മുസ്ലിങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യേണ്ടി വന്നതും ആന്റണി സർക്കാരിൻ്റെ വർഗീയ പ്രീണന നയങ്ങളുടെ ഫലമായിട്ടായിരുന്നു. മുസ്ലിം വർഗീയതയും ഹിന്ദുത്വ വർഗീയതയും ഒരുപോലെ പ്രീണിപ്പിക്കുന്ന നയമാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചു പോന്നത്.
ഇന്നിപ്പോൾ വി എസിൻ്റെ മരണസമയത്ത് പോലും മുസ്ലിം വിരുദ്ധനായി ഹിന്ദു വിരുദ്ധനായും ഒക്കെ ചിത്രീകരിക്കുന്നവർ kerala ത്തിൻ്റെ മതേതര രാഷ്ട്രീയത്തെയും സംസ്കാരത്തെയും രൂപപ്പെടുത്തിയ നവോത്ഥാനത്തിൻ്റെയും തൊഴിലാളി വർഗ പോരാട്ടങ്ങളുടെയും ചരിത്രമറിയാത്തവരാണ്. ആ മഹാമുന്നേറ്റങ്ങളുടെ ചരിത്രഗതിയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായി തൊഴിലാളി കർഷക അവകാശങ്ങൾക്കും സാമൂഹ്യ വിഭജനങ്ങൾക്കുമെതിരായ വി എസ് നടത്തിയിട്ടുള്ള ഐതിഹാസികമായ ഇടപെടലുകളെയും കുറിച്ച് ഇത്തരം വിദ്വേഷ പ്രചരണം നടത്തുന്ന ആൾക്കാർ അജ്ഞരാണ്, ചരിത്രബോധമില്ലാത്തവരാണവർ. kerala ത്തിലെ ന്യൂനപക്ഷ സമൂഹങ്ങൾക്ക് നേരെ ഉയർന്നു വന്ന എല്ലാ ഭീഷണികളെയും പ്രതിരോധിക്കുന്നതിൽ ഭരണഘടനാപരമായ ന്യൂനപക്ഷ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനും communist നേതാവെന്ന നിലയിലും ഭരണാധികാരി എന്ന നിലയിലും വി എസ് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ ചരിത്രത്തിൻ്റെ സമകാലീന അനുഭവങ്ങൾ കൂടിയാണ്, ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ചരിത്രബോധം നഷ്ടപ്പെട്ട് മതാന്ധതയുടെ അടിവാരങ്ങളിൽ പെട്ടുപോയവർക്ക് അത് മനസ്സിലാക്കാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അധികാരത്തിൽ വന്നത് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി സർക്കാരാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. അന്ന് ജനസംഘക്കാർക്കൊപ്പം ചേർന്ന് മലപ്പുറം ജില്ല കുട്ടി പാകിസ്ഥാനാണെന്ന പ്രചരണം ഏറ്റുപിടിച്ചത് ആർ എസ് എസിൻ്റെ അജണ്ടയിൽ നിന്നുകൊണ്ട് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ എതിർത്തത് ആരായിരുന്നു? കോൺഗ്രസ്സുകാരായിരുന്നു. കെ കരുണാകരൻ അന്ന് നിയമസഭയിൽ പറഞ്ഞത് മാപ്പിള ഗറില്ലകളെ ഉപയോഗിച്ച് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാനുള്ള ഇ എം എസിൻ്റെ ശ്രമമാണ് മലപ്പുറം ജില്ല രൂപീകരണം, അതാണ് അതിൻ്റെ പിറകിലുള്ളത് എന്നായിരുന്നു. അതുകൊണ്ട് മലപ്പുറം ജില്ല രൂപീകരിക്കരുത്, അത് കുട്ടി പാകിസ്ഥാനാകുമെന്ന ആർ എസ് എസിൻ്റെ വാദമാണ് കരുണാകരൻ നിയമസഭയിൽ ഉന്നയിച്ചത്. അതിനന്ന് നിയമസഭയിൽ മറുപടി പറഞ്ഞ സാമാജികൻ വി എസ് അച്യുതാനന്ദനായിരുന്നു. അമ്പലപ്പുഴ അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് kerala നിയമസഭയെ പ്രതിനിധീകരിച്ചിരുന്ന സഖാവ് വി എസ് ആയിരുന്നു. ഈ കാര്യം മൗദൂദിസത്തിൻ്റെ മതരാഷ്ട്രവാദത്തിൻ്റെ അന്ധകൂപങ്ങളിൽ കഴിയുന്നവർക്ക് അറിയാൻ സാധ്യതയില്ല, അവർ അത് മനസ്സിലാക്കില്ല. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാൻ പാലോളി കമ്മിറ്റിയെ നിയോഗിച്ചതും നിർദ്ദേശങ്ങൾ നടപ്പാക്കിയതും അച്യുതാനന്ദൻ മുഖ്യ മുഖ്യമന്ത്രിയായിരുന്ന ഇടതുപക്ഷ സർക്കാരാണെന്ന കാര്യം വിദ്വേഷത്തിൻ്റെ അടിവാരങ്ങളിൽ പെട്ടുപോയ മതതീവ്രവാദികൾക്ക്, മതരാഷ്ട്രവാദികൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. സി പി എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ അവശേഷിക്കുന്ന അവസാനത്തെ കണ്ണിയാണ് വി എസിൻ്റെ വേർപാടോടെ ഇല്ലാതായിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അവിഭക്ത പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവിൽ നിന്നിറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളാണ് സഖാവ് വി എസ്. ആ മുപ്പത്തിരണ്ട് പേർ ആന്ധ്രയിലെ തെനാനിയിൽ യോഗം ചേർന്നാണ് ഇന്ത്യൻ communist പാർട്ടിയുടെ വിപ്ലവകരമായ തുടർച്ച നിലനിർത്താനും പ്രസ്ഥാനത്തെ കൈയടക്കുന്ന തിരുത്തൽവാദ നേതൃത്വത്തെ പിഴുതെറിയാനുമായി സി പി ഐ എം രൂപീകരിക്കുന്നത്.
ഈ ചരിത്ര സംഭവങ്ങളിലെല്ലാം പങ്കാളിയായ ഇന്ത്യയിലെയും kerala ത്തിലെയും ഏറ്റവും തലമുതിർന്ന നേതാവിനെയാണ് വി എസിൻ്റെ വിയോഗത്തോടെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പി കൃഷ്ണപിള്ളയുമായുള്ള ബന്ധമാണ് വി എസിനെ communist പാർട്ടിയിലേക്ക് എത്തിക്കുന്നത്. ഏഴാം ക്ലാസ് വരെ മാത്രം ഔപചാരിക വിദ്യാഭ്യാസമുണ്ടായിരുന്ന വി എസ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ നടത്തിയിരുന്ന തയ്യൽക്കടയിൽ ജോലി ചെയ്ത് ചെയ്തു. അവിടെ നിന്നാണ് ബ്രിട്ടീഷ് കയർ ഫാക്ടറി ആസ്പിൻവാളിലേക്ക് അദ്ദേഹം തൊഴിലാളിയായി ജോലിക്ക് പോകുന്നത്. അടിമതുല്യമായ അവസ്ഥയായിരുന്നു ആ കയർ ഫാക്ടറിയിൽ. ചൂഷണത്തിനും മുതലാളിമാരുടെ മർദ്ദന സംവിധാനങ്ങൾക്കുമെതിരെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവകാശബോധമുള്ളവരാക്കി മാറ്റാൻ വി എസ് ശക്തമായി ഇടപെട്ടു. വി എസിൻ്റെ ഈ കഴിവുകളെ തിരിച്ചറിഞ്ഞ് കൃഷ്ണപിള്ളയാണ് പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള വി എസിനെ കുട്ടനാട്ടിലെ കർഷകരെ, കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ നിയോഗിക്കുന്നത്. കായൽ രാജാക്കന്മാരുടെയും ജന്മിമാരുടെയും കീഴിൽ മൃഗതുല്യമായി പണിയെടുത്ത് ജീവിക്കേണ്ടി വന്നിരുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട കർഷക തൊഴിലാളികളിൽ ആത്മബോധവും അവകാശബോധവും വളർത്തിയത് വി എസിൻ്റെ ഇടപെടലുകളാണ്. കുട്ടനാട്ടിലെ കർഷകരെ അവകാശബോധമുള്ള ഒരു വർഗശക്തിയാക്കി മാറ്റിയത്, ഒരു മിലിറ്റൻ ക്ലാസ്സാക്കി മാറ്റിയത് വി എസിൻ്റെ ഇടപെടലാണ്. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വി എസ് kerala ത്തിൽ ഉശിര സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന കർഷക തൊഴിലാളി യൂണിയന് അടിത്തറയിട്ടു. ജാതി മേധാവിത്വവും ജന്മിത്വവും കുട്ടനാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ സാമൂഹ്യമായും സാമ്പത്തികമായും എല്ലാ തരത്തിലും അടിച്ചമർത്തിയിരുന്ന ഒരു കാലമാണത്. ഇതിൽ നിന്ന് അവരെ മോചിപ്പിച്ച് അവകാശബോധമുള്ള മനുഷ്യരാക്കി മാറ്റിയത് വി എസിൻ്റെയും communist പ്രസ്ഥാനത്തിൻ്റെയും ഇടപെടലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സഖാവ് കൃഷ്ണപിള്ളയാണ് വി എസിനെ പാർട്ടി അംഗത്വം നൽകുന്നത്. kerala ത്തിലെ communist പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടന്നപ്പോൾ ആ നാൽപ്പത്തി മൂന്നിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ സമ്മേളനത്തിൽ വി എസ് പ്രതിനിധിയായി പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി പുന്നപ്ര വയലാറിലെ പാവപ്പെട്ട തൊഴിലാളികൾ വാരിക്കുന്തമുയർത്തി ദിവാൻ സി പിയുടെ കിരാത ഭരണത്തെ വെല്ലുവിളിച്ചു. അതിൻ്റെ ഭാഗമായി പൂഞ്ഞാറിൽ ഒഴി ഒളിവിൽ കഴിഞ്ഞ വി എസിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി പൂഞ്ഞാർ പോലീസ് സ്റ്റേഷനിലും പാലാ ഔട്ട് പോസ്റ്റിലും ഭീകരമായ മർദ്ദനങ്ങൾക്കിരയാക്കി. ഇടിയൻ നാരായണൻ പിള്ളയെ പോലെയുള്ള സബ് ഇൻസ്പെക്ടർമാരാണ് വി എസിനെ മൃഗീയമായി മർദ്ദിക്കുന്ന നേതൃത്വം നൽകിയത്. വി എസിൻ്റെ കണങ്കാലിൽ ബയണറ്റ് കുത്തിയിറക്കി മരിച്ചുവെന്ന് കരുതി ചാക്കിൽ കെട്ടി കുറ്റിക്കാട്ടിലെറിയാനായിരുന്നു പ്ലാൻ. അതിന് പോലീസിനെ സഹായിച്ച കോലപ്പൻ എന്ന കള്ളനാണ് വി എസ് മരിച്ചിട്ടില്ലെന്നും ശ്വാസമുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ആശുപത്രിയിലെത്തിച്ചത്. ഒരുപക്ഷേ പുന്നപ്ര വയലാർ സമരത്തിൽ ലോക്കപ്പ് മർദ്ദനം മൂലം രക്തസാക്ഷിയാവേണ്ട വി എസിൻ്റെ പുനർജന്മമായിരുന്നു അത്.
മരണത്തിന് പോലും കീഴടക്കി കൊടുക്കാത്ത പോരാട്ട വീര്യമാണ് വി എസിൻ്റെത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളം ദർശിച്ച ആഗോളവൽക്കരണം സൃഷ്ടിച്ച പുതിയ സാമൂഹ്യ വൈരുദ്ധ്യങ്ങൾ, നവസമ്പന്നവർഗങ്ങൾ, വനം കൊള്ളക്കാർ, സെക്സ് റാക്കറ്റുകൾ, കള്ള ലോട്ടറി സംഘങ്ങൾ, സന്തോഷ് മാധവനെ പോലുള്ള സന്യാസത്തിൻ്റെ ആത്മീയതയുടെ വേഷമിട്ടുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ, ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, ഈ ക്രിമിനൽ ശക്തികൾക്ക്, മാഫിയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം, മൂന്നാറിലെ അനധികൃത കയ്യേറ്റക്കാർക്കെതിരായിട്ടുള്ള പോരാട്ടം പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി എന്ന നിലക്കും വി എസ് നടത്തി. വി എസ് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴാണ് സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറടി ഉയരം ഉള്ള മതികെട്ടാൻ ചോല, ചോലവനം, അതിനെ അതിനെ കൊള്ളയടിക്കുന്നതിനെതിരായിട്ടുള്ള ഐതിഹാസികമായ ഇടപെടൽ വി എസ് നടത്തിയത്. ഹെയർപിൻ വളവുകളുള്ള റോഡുകളിലൂടെ കൂർത്തു നിൽക്കുന്ന കല്ലുകൾ ഉള്ള അതിലൂടെ ജീപ്പിലിരുന്ന് മണിക്കൂറുകൾ സഞ്ചരിച്ച് മതികെട്ടാൻ മലയിൽ അവിടുത്തെ വനം കൊള്ളക്കാർക്കെതിരായിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുത്തത് സഖാവ് വി എസ് ആണ്. അനീതികരമായ ഒന്നിനോടും വിട്ടുവീഴ്ച ചെയ്യാത്ത communist രാഷ്ട്രീയ ബോധത്തിൻ്റെ ഉത്തമ പ്രതീകമാണ്, ആദർശ പ്രതീകമാണ് സഖാവ് വി എസ്. വി എസിൻ്റെ ദീപ്തമായ സ്മരണകൾ തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ നിയോ ഫൈനാൻസ് മൂലധനത്തിൻ്റെ നിയോ ഫാസിസ്റ്റ് അധികാര വ്യവസ്ഥയുടെ എല്ലാ തലങ്ങളിലുമുള്ള കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന നമുക്ക് കരുത്ത് നൽകും. രണ്ടായിരത്തി ആറിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു കൊണ്ട് വി എസ് തുടക്കം കുറിച്ച ബദൽ നയങ്ങളാണ് രണ്ടായിരത്തി പതിനാറിലെ സഖാവ് പിണറായി വിജയൻ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഉന്നതമായ ഒരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിയോ ലിബറൽ നയങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ബദൽ മാതൃകയാണത്. എല്ലാവർക്കും ഭക്ഷണവും കുടിവെള്ളവും വൈദ്യുതിയും ഇൻ്റർനെറ്റ് കണക്ഷനും എല്ലാവർക്കും തൊഴിലും നൽകുന്ന ഒരു വികസിത സമൂഹത്തിന് സമാനമായ മനുഷ്യ ജീവിത ഗുണനിലവാരത്തിലേക്ക് കേരളത്തെ ആകെ എത്തിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വെല്ലുവിളി ഉയർത്തുന്ന, അതിന് ഭീഷണി ഉയർത്തുന്ന എല്ലാ പ്രതിലോമ ശക്തികൾക്കുമെതിരായിട്ടുള്ള സമരത്തിൽ സമൂഹത്തിൻ്റെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെയും വർഗീയവൽക്കരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള വർഗീയ ശക്തികളായിട്ടുള്ള സമരത്തിൽ തീർച്ചയായിട്ടും വി എസിൻ്റെ ജീവിതവും സമരങ്ങളും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളുമെല്ലാം നമുക്ക് ഒരു മാതൃകയാണ്. തീർച്ചയായിട്ടും വി എസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വർത്തമാന രാഷ്ട്രീയ കടമകൾ നിർവഹിക്കുന്നതിനുള്ള ഒരു വഴികാട്ടിയാണ്, ഒരു മാർഗദർശകനാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ സെക്കുലർ സാറ്റർഡേ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.